Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ദാ നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഇരുട്ടൊക്കെ ഇങ്ങനെ മാറി വെളിച്ചമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ഉഷാറാണ് കേട്ടോ. ഇരുട്ടിൽ ഈ പൂക്കളൊക്കെ നിൽക്കുന്നത് നോക്കി നല്ല രസമുണ്ടല്ലേ. അപ്പോൾ എഴുന്നേറ്റ് വന്നാൽ ഉടനെ അടുക്കളയിലേക്ക് കയറാതെ കുറച്ച് നേരം പ്രകൃതിയൊക്കെ നോക്കിയിരിക്കുന്ന ശീലം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ദാ വെളിച്ചമൊക്കെ വീശിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതാ നിക്കൂനെ പുറത്തിറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ നിക്കൂന് ഇന്ന് കഴിക്കാൻ എന്താ വിശേഷപ്പെട്ട പലഹാരമാണ്. അതായത് നമ്മൾ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ആ തോടുണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിക്കൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊത്തി തിന്നാനായിട്ട്. പിന്നെ ദാ ഈ ഗ്രോ ബാഗുകളിലൊക്കെ ഞാൻ കുറച്ചേശ്ശെ നമ്മുടെ ചീരയുടെ വിത്ത് പാവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുളച്ച് മുളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്തിരിയും കൂടി തഴച്ച് വളരാനായിട്ട് നമ്മൾ ചാണകത്തിൻ്റെ സ്ലറി നമ്മൾ തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ട് അങ്ങോട്ട് വളർന്നു വരും. അപ്പോൾ വരുന്ന അത്ര തന്നെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കോഴിമക്കൾക്ക് തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരിതാ കൊത്തി കളിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗാർഗിയാണെങ്കിൽ അല്ലി കൊത്തി തിന്നുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കൂടിയിരിക്കുന്നത് തണലത്തായതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയൊരു ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കോഴിമക്കളെയൊക്കെ നോക്കിയിരിക്കാനായിട്ട് നമ്മൾ യജമാനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ ഇരിക്കുകയാണ് കേട്ടോ മൗഗ്ലി. ഇവിടെ ഇരിക്കണോ അതോ അലക്കല്ലിൻ്റെ മുകളിലിരിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് വിചാരിച്ചിട്ടുണ്ട് ആൾ അലക്കല്ലിന്മേൽ തന്നെ ഇരിക്കാമെന്ന്. അവിടെ ഇരുന്നാലാണ് കോഴിക്കൂടും അതുപോലെ തന്നെ ഈ താഴത്തെ കാഴ്ചകളൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അവൻ്റെ ഒരു പതിവാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. പോണിയിൽ നമ്മൾ നിറയെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കോഴിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ കോഴി മാത്രമല്ല, ചെറിയ കിളികളൊക്കെ വന്നും കഴിഞ്ഞ് മുങ്ങി കുളിച്ചൊക്കെ പോകുന്നതാണ് കേട്ടോ. പൂത്താങ്കീരി കിളിയൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഇതിൽ മുങ്ങി കുളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഈ തോടിൻ്റെ ഉള്ളിൽ കുറച്ച് കോഴിത്തീറ്റയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനതൊക്കെ തിന്നോട്ടെ. ഇനിയുണ്ടല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കുകയാണ്. ഇന്നലെ ബാക്കി വന്ന ചോറുണ്ട് വൈകുന്നേരം. അപ്പോൾ ആ ചോറ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് 2-3 പ്രാവശ്യം നമ്മൾ കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അത് മാത്രമല്ല നാളികേരവും പിന്നെ നല്ല ജീരകവും കുറച്ച് ചുവന്നുള്ളിയും ഇത്രയും സാധനങ്ങളും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോറൊന്ന് നമുക്ക് പിഴിഞ്ഞങ്ങോട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യമുള്ള അത്രയും നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ പിന്നെ 4 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര ചോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നാളികേരാണെങ്കിലും ഒരു കൈപ്പിടിയൊക്കെ മതി. നമ്മുടെ കയ്യിൽ ധാരാളം ഉണ്ടെങ്കിൽ നമുക്ക് ഇടാമെന്ന് മാത്രം. അങ്ങനെ ദാ ഇതുപോലെ ഒരു അവസ്ഥയിലാണ് അടിച്ച് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫൈനായിട്ട് അടിച്ച് പോകുന്നുണ്ട്. വെള്ളമൊന്നും കൂടുതലില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കി നോക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് റവയും ഇട്ട് കൊടുക്കണം. അപ്പോൾ റവ നമ്മൾ വറുത്തതായാലും വറുക്കാത്തതായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇത്രയും വരെയൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് അതുപോലെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് പറഞ്ഞു, 2 സ്പൂൺ തൈരും കൂടി ചേർക്ക്, നല്ലതായിരിക്കും. അത് ഞാൻ മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട് അങ്ങനെയും കൂടി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ തൈരും കൂടി ചേർക്കാണ്. അങ്ങനെ നമ്മളിതാ ചോറും അതുപോലെ തന്നെ റവയും ആ നാളികേരം ചുവന്നുള്ളിയൊക്കെ അരച്ചേക്കണ കാരണം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ ഈ തൈര് ഇതിൽ നിന്ന് 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് അതൊരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ അത് ഒന്ന് സെറ്റായിക്കോളുമല്ലോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂട്ടി തിന്നാനായിട്ട് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദോശ പോലെയൊക്കെയാണ് ഇതിരിക്കുക. അപ്പോൾ അതിനൊപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സവാള ഒരു വലുത് എടുത്തിട്ടുണ്ട്. അത് കഷ്ണാക്കി എടുത്തും കഴിഞ്ഞിട്ട് വെക്കുകയാണ്. പിന്നെ ഈ തക്കാളി ആണെങ്കിൽ ഞാൻ തൊലി ഉരിച്ചതിന് ശേഷം പീസാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ വാടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് പോന്നാൽ മതി. അപ്പോൾ ഇതൊക്കെ അതേ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടെ നമ്മൾ പിന്നെ കറിവേപ്പിലയും പിന്നെ ഉപ്പും കൂടിയിട്ട് ഇതേ അരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചമ്മന്തി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കേ വേണ്ടൂ. ഇനി അങ്ങോട്ട് നമുക്ക് ബാക്കി ചോറ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളയേ വേണ്ട. ഇതുപോലെ നമുക്ക് നല്ല സുന്ദരൻ അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് സന്തോഷം കൊണ്ട് ഞാനിങ്ങനെ ദേ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പറയുന്നത് നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ തുറന്നൊക്കെ നോക്കിയപ്പോൾ ആ അപ്പം റെഡി ആയിട്ടുണ്ട് രമേശ് ചേട്ടാ, എന്നാൽ ഒരു പാനും കൂടി വെക്കാം, അപ്പോൾ ഒരുമിച്ച് രണ്ടെണ്ണം ആവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ അങ്ങോട്ട് പണിയും കഴിഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷമായിട്ട് രണ്ടെണ്ണത്തിലും പരത്തി കേട്ടോ. എന്നിട്ട് ഇതേ മറിച്ചിടാൻ പോയപ്പോഴല്ലടാ ഈ സംഭവം എന്ത് ചെയ്താൽ മറിച്ചാൽ മറിഞ്ഞു പോകുന്നില്ല കേട്ടോ. കാരണം ഒട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ഇനി ഇത് ഇങ്ങനെയല്ലേ ഇരിക്കുമോ, നമ്മളതിൽ തൈര് ചേർത്തോണ്ടാണോ അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കുന്നു ഒന്നും ഒരു പിടിയില്ല. ആദ്യത്തതെങ്ങാനും ഫ്ലോപ്പായാലും രണ്ടാമത്തത് ശരിയാവും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. ഒന്നും നോക്കണ്ട, ഏതെങ്കിലും ഒരു സൈഡ് പിടിച്ചിട്ട് മറയ്ക്കാനും തിരിക്കാനും പറ്റണ്ടേ. അപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഇങ്ങനെ മടക്കുമ്പോൾ ദേ പായൊക്കെ ചുറ്റിയെടുക്കില്ലേ, അതുപോലെ ചുരുണ്ട് ചുരുണ്ട് പോകണ ആൾ. അങ്ങനെ ദേ ഇതാകെ കൊളായി, ഇതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അടുത്ത ചട്ടിയിൽ ഇനി നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഈ അപ്പത്തിൻ്റെ, കണ്ടാൽ തന്നെ നമുക്ക് തിന്നാനൊക്കെ തോന്നും. അങ്ങനെ ഈ ദോശ പാനിൽ ഒഴിച്ചുണ്ടാക്കിയതിൻ്റെയും അവസ്ഥ ഇതുപോലെയൊക്കെ തന്നെ, മുറുകുന്നില്ല അത്. അതിന് പകരം ഇങ്ങനെ ഞൗ ഞൗന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഈ ഇത് മറിച്ചിടാൻ വേണ്ടി ചെല്ലുമ്പോൾ അത് അതിനൊപ്പം തന്നെ ദേ ഇങ്ങനെ കുത്തി കീറിയൊക്കെ വരികയാണ്. അങ്ങനെ രണ്ടും കൊളായി. അപ്പോൾ രാവിലെ തന്നെ ഈ പണി കിട്ടിയിട്ട് എനിക്ക് ആകെ ഒരു വിഷമമായിട്ടാണ്. നമുക്ക് ഓരോരോ ഇതുകളാണല്ലോ, നമുക്ക് ചായ വെക്കണം, അതുപോലെ ഓരോ ജോലികൾ പെട്ടെന്ന് കഴിച്ചു വെക്കണം, എന്നിട്ട് വേണം വെറുതെ ഇരിക്കാന്നൊക്കെ വിചാരിച്ചാൽ നടക്കില്ല. ലാസ്റ്റ് ഇതേ ഞാൻ ഗോതമ്പട അങ്ങോട്ട് വാരി പൊത്തിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാ ദേഷ്യം കൂടിയിട്ട് അങ്ങോട്ട് പരത്തി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഗോതമ്പടയും ചായയാണ് കുടിക്കാനായിട്ട് പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പോയതിന് ശേഷം രമേശേട്ടനും പരത്തി നോക്കി, അതും ഫ്ലോപ്പായി പോയി കേട്ടോ.
പോയത് പോട്ടെ എന്ന് വിചാരിച്ച് ഇനി നമ്മളിത് ആ കറി പരിപാടിയിലേക്ക് കടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും പപ്പടമൊക്കെ ആയിട്ട് ഇന്നത്തെ ഉച്ചയൂണ് അങ്ങോട്ട് കുശാലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടല്ലോ ഇനി സാമ്പാറിന് കഷ്ണം അരിയുന്നതും സാമ്പാർ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിനി ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഇന്നലെ ഞാനും രമേശേട്ടനും കൂടി തൃശ്ശൂരൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഇതാ സാമ്പാറൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെ രമേശേട്ടന് ഓഫീസ് ആവശ്യത്തിനായിട്ട് തൃശ്ശൂർക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ആവശ്യമില്ലെങ്കിലും എനിക്കിങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള കാരണം ഞാൻ രമേശേട്ടൻ്റെ കൂടെ ഇങ്ങനെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ KSRTC ബസ്സിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഞാൻ വായിൽ മിഠായിയൊക്കെ ഇട്ടിരുന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ യാത്രയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നല്ല പൊരി വെയിലാണ് പുറത്ത്, എന്നാലും നല്ല രസമാണല്ലേ നമുക്ക് യാത്രയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ നമുക്ക് ഈ വിൻഡോ സൈഡിൽ ഇരുന്ന് കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ കൗതുകമുള്ളതാണ് കേട്ടോ. എത്ര കണ്ടാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ കുറേ ഫ്ലാറ്റുകളും അതുപോലെ തന്നെ ഇടയിലായിട്ട് ചെറിയ വീടുകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ പാത നല്ല രസമാണ് കേട്ടോ. ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ആ വീട്ടിലാണെങ്കിൽ നിറയെ പൂക്കളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ നോക്കി അങ്ങോട്ട് ഇരിക്കാനായിട്ട്. പിന്നെ ബസ്സിലൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ടായെങ്കിലും നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് നടക്കുമ്പോൾ നമുക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വെയിലൊന്നും തലയിലടിക്കാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ പറ്റി. അങ്ങനെ രമേശേട്ടൻ്റെ ഓഫീസ് ആവശ്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിതാ ഉച്ചയ്ക്ക് ഒരു 1:45 കേട്ടോ ടൈം. ആ ഒരു സമയത്ത് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉഷ്ണത്തിൽ ഭയങ്കരമായിട്ട് നമുക്ക് വെള്ളം ദാഹിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും വേണ്ട, വെജ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു ഇഷ്ടപ്പെട്ടു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കയറിയത്. നമുക്ക് മനസ്സിൽ പിടിക്കണല്ലേ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ദാ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് തേക്കിൻകാട് മൈതാനമാണ് കേട്ടോ. അപ്പോൾ ഇനി അത് പൂരപ്പറമ്പാവാനായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ മാളയിലേക്ക് തിരിച്ചു. നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ വെയിൽ കൊണ്ടിട്ടാണോ എന്നറിയില്ല, നമ്മുടെ ഈ ടബിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ വളരെ കുറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി ഈ താമരയ്ക്ക് ഒരു ഇല വളരെ ഉയരത്തിലിങ്ങനെ വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ താമരമുട്ടാണെങ്കിൽ ഇന്ന് വിരിയണോ നാളെ വിരിയണോ എന്നറിയാതെ അത്രത്തോളം നല്ല പാകമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെയായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.